ഡേ റോക്കി, ഇവിടെ വന്നേ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ മഴയത്തിറങ്ങിക്കരുതെന്ന്? നിന്നോട് ഞാൻ രാവിലെ തൊട്ട് ഈ പെരുമഴ വന്നപ്പോ തൊട്ട് ഞാൻ പറയുന്ന, എന്റെ കണ്ണൊന്ന് തെറ്റിയ ഗേറ്റിന്റെ അവിടെ പോയി അങ്ങ് നിന്നോളൂ. നിനക്ക് ആരിക്കുന്നു ഗേറ്റിന്റെ അവിടെ? ഈ മഴയും പിടിച്ചൊരു ഈച്ചെങ്കിലും നിപ്പുണ്ട് അവിടെ. എന്താണ് റോക്കി നിന്റെ ദേഹം മൊത്തം ഇന്നാണ് ഈ രാവിലെ സമയം മൊത്തം നനഞ്ഞിരിക്കുന്നുണ്ട് ഈ ചെറുക്കന്റെ. നിനക്ക് ഒരു ഇറിറ്റേഷനും ഇല്ല റോക്കി ഇങ്ങനെ നടക്കാന്? നിന്നോട് ഞാൻ രാവിലെ തൊട്ടേ പറഞ്ഞായിരുന്നോ ഇറങ്ങി നടക്കല്ലേ മഴയത്തെന്ന്? മഴയത്ത് ഇത് ഇവിടെ കാണും ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. നീ പിന്നെ എന്തിനല്ല ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കുന്നത്? എന്റെ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞു ഞാനിത് എത്രാമത്തോട്ടോ നിന്നെ വിളിച്ചു കയറ്റുന്നേ? പറയടാ, എന്തിനാടാ മഴ നനയാൻ പോയതാ? എടാ എന്തുവാ, എന്തോ വരുവാ നീ? എന്തത്തിന് വരുവാ? ക്ഷമ വയ്ക്കാൻ വന്നേന്നോ? സോറി പറയാൻ വന്നേന്നോ? എന്നിട്ട് വീണ്ടും മഴയത്തിട്ട് പോകാനല്ലയോ? ആന്നാ നിനക്കെന്താ പറഞ്ഞ അനുസരണ ഇല്ലാത്ത അഭിപ്രായത്തില് നീ മുതുക്കനായില്ലയോ? നിനക്ക് ആരും നിൽക്കുന്നടാ ഗേറ്റിന്റെ അവിടെ ഇന്നും രാവിലെ? ഈ പെരു മഴ മൊത്തം നീ നനഞ്ഞില്ലയോ? നീ സോപ്പിടാനൊന്നും വരണ്ട. മഴ തിറങ്ങരുതെന്ന് പറഞ്ഞാൽ ഇറങ്ങരുത്. ആദ്യം അനുസരണ പഠിക്കാൻ നോക്ക്. നിനക്ക് എത്ര വയസ്സായെന്ന് എന്റെ വിചാരം? നീ വയസ്സനായി. അത് വന്നപ്പോ മുഖം അങ്ങ് താഴ്ത്തി. പ്രായം ഞങ്ങളോട് ചോദിക്കരുത് അല്ലയോ? നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഇത്രയും പെൺപിള്ളേരുണ്ടായണൊക്കെ ഈ മഴയത്ത് അവരെവിടെയെങ്കിലും ഇറങ്ങുന്നത് നീ കണ്ടോ? കണ്ടോ? പിന്നെ നിനക്ക് മാത്രം എന്റെ ഇത്ര അനുസരണക്കേട്? പറയടാ. നീ ചിരിച്ചു മയക്കാനൊന്നും നോക്കണ്ട കേട്ടോ. പെൺകൊച്ചുങ്ങളെല്ലാം കിടക്കുന്നുണ്ട് മഴയത്ത് സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഏ ഏതാരാ നിൽക്കുന്നത്? ഏ ഇയാൾ മിക്കു. ഇയാൾ എങ്ങനെ ഡൈനിങ് ടേബിളിന്റെ മണ്ടയ്ക്ക് കയറിയടേ? കുറെ നാളുകൊണ്ട് ട്രൈ ചെയ്യുമായിരുന്നു ഡൈനിങ് ടേബിളിന്റെ മണ്ടയ്ക്ക് കയറാൻ. മിക്കു എങ്ങനെ കയറിയടേ ഇയാള്? ഇയാൾ ഏത് വഴി കയറിയടേ മിക്കു? മിക്കു സേത് എങ്ങനെ കയറിയെന്ന്? മിക്കു കിടക്കുന്നുണ്ട് ചുരുണ്ട് കൂടി. അവരേതെങ്കിലും മൂലയ്ക്ക് കിടന്നോളൂ. ഈ ഒരു ചെറുക്കൻ, ഈ ഒരു വല്യപ്പൻ ചെറുക്കനുണ്ടല്ലോ, വാ അടുത്തേടാ. ഇവന് രാവിലെ തൊട്ട് മഴ നനയുക. ഞാൻ എന്താ വേണം? നിന്നെയും കൊണ്ട് ഞാനങ്ങ് തോറ്റ്. ഞാനെന്താ വേണം? എത്ര വഴക്ക് കേട്ടത്, നാണവും മാനമില്ലാത്തൊരു ചെറുക്കനാ ഇവന്. റോക്കിയെ വഴക്ക് പറഞ്ഞത് വേറെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എല്ലാവരുടെ മഴ നനയാനങ്ങ് ഇറങ്ങിയേക്കുവാ. കണ്ടോ, ഇതാണ് ഒത്തൊരുമയെന്ന് പറയുന്നത്. എല്ലാവരും കൂടെ ഇറങ്ങിയേക്കുവാ. ഡാ ഡേ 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 ഇങ്ങനെ കയറി വന്നേ. മിക്കോ മിക്കോ ഇവിടെ കയറി വാ. അടി അടിയാൻ തരൂല എല്ലാത്തിനും. കയറി ഇവിടെ, കയറി ഇവിടെ, ഇവിടെ കയറാനേ.
റോക്കി ഇവിടെ വന്നേ. ആ, അവനവിടെ നിൽക്കുക. റോക്കി ഇങ്ങ് വന്നേ. റോക്കി കയറി വന്നേടെ, കയറി വന്നേ. റോക്കി ഇവിടെ വരാന്. പപ്പി ഇവിടെ വന്നേ, പപ്പി ഇവിടെ വന്നേ. നീ എന്തുവാടാ എന്നെ പറ്റിക്കാൻ വീണ്ടും വീണ്ടും ഓടുന്നേ? അനുസരണക്കെട്ട ഒരു ചെറുക്കൻ നോണ്ട് പോന്നുണ്ടോ? പപ്പിയെ കൂടെ വിളിച്ചോണ്ട് പോയേക്കുന്നു. പപ്പി നിനക്ക് അടിയുണ്ട് എന്റെ ഇന്ന് മഴ പെയ്തോണ്ടിരിക്കുവാന്ന്. ഇത് റോക്കി, ഓ ആ വടി ഇങ്ങെടുത്തേ. ലച്ചോ വടി ഇങ്ങെടുത്തേടി. ആഹാ, ഇതൊരു ഭയങ്കര അനുസരണക്കേടാന്നല്ലേ. ഇവിടെ രാവിലെ സ്നേഹപ്രകടനം. മോളിഞ്ഞ് വന്നേ, പിങ്കുമോളിഞ്ഞ് വന്നേ. ദാ, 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 അനുസരണ കേട്ടവനെ ഇങ്ങനെ നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നു ഇറങ്ങരുത് മഴയത്ത്, മഴയത്തിറങ്ങരുന്ന് പറഞ്ഞാലോ. നീ എന്താ നേരം വെളുത്തെഴുന്നേറ്റ് എന്നെ കളിയാക്കാൻ വന്നേക്കുവാന്നോ? ആന്നോ? നീ നേരം വെളുത്ത് എന്നെ കളിയാക്കാൻ ഇറങ്ങിയേക്കുവാന്നോ? ആന്നോ? നിന്നോട് ഞാൻ പോവരുത് പോവരുത് പറഞ്ഞിട്ട് നീ എന്നെ ധിക്കരിച്ച് പത്ത് വട്ടം മഴ നനയാൻ പോയല്ലോ. നീ കളിയാക്കുവാന്ന് തന്നെ. നീ മഹാ വഷളായി വരുവാ റോക്കി, കേട്ടോ. എന്താ വേണം രാവിലെ? എന്താ വേണം തോണ്ടി പറിക്കുന്നത്? എന്തുവാ? എന്താ സംഭവം? എന്ത് എന്താ വേണം രാവിലെ? എന്താ വേണം? എന്താ വേണമെന്ന് പറ. എല്ലാവർക്കും രാവിലെ തണുപ്പം പിടിച്ച് ഞാൻ മസാജ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. പറ്റത്തില്ല, എനിക്ക് ജോലിയുണ്ട് രാവിലെ കേട്ടോ. കാണുന്നില്ലേ ഇയാടെ ഫോട്ടോ കാണുന്നില്ലേ? എനിക്ക് വയ്യ പിങ്കുവേ, എനിക്ക് വയ്യെന്ന്, എനിക്ക് വയ്യെന്ന്. എന്താ വേണം? എന്താ വേണം? ഇത്രയും വഴക്ക് പറഞ്ഞിട്ട് അവന് നാണമാനം ഉണ്ടെന്ന് നോക്കിയേ. ദാ, എന്താ വേണം? എന്താ എന്റെ ദേഹത്തോട്ട് വന്നേ? ഇത്രയും വഴക്ക് കേട്ടിട്ട് അവൻ എന്നെ സോപ്പിടാൻ വന്നേക്കുവാ. ഉണ്ടക്കണ്ണൻ, ഉണ്ടക്കണ്ണൻ സോപ്പിടാൻ വന്നേക്കുവാ. ഉണ്ടക്കണ്ണൻ ഈ നിരിപ്പ് നോക്കിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും നേരം വഴക്കും കേട്ടേച്ച് എവിടാ ചാടിപ്പോന്നെ? അടുത്ത മഴ നനയാൻ പോവാന്ന്. അതോ അനുവാദം ചോദിക്കുമായിരുന്നു മഴ നനഞ്ഞോട്ടേന്ന്. എവിടെ ചാടിപ്പോന്നെ? എവിടെ ചാടിപ്പോന്നെ? പോവരുത്, അപ്പുറത്തൊരു വണ്ടിയുടെ സൗണ്ട് ഇട്ടെന്ന് പോകാനാ. അതുണ്ടോ?